കയ്യേറ്റങ്ങൾക്കെതിരെ കർശന നടപടിയുമായി റവന്യൂ വകുപ്പ്. Idukki ചിന്നക്കനാലിൽ ഒറ്റ ദിവസം റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത് 12 കയ്യേറ്റങ്ങൾ. ഏറ്റെടുത്തത് 12 ഏക്കർ 43 സെന്റ് സർക്കാർ ഭൂമി. വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെന്നും റവന്യൂ വകുപ്പ്. ഒഴിപ്പിച്ചേറ്റെടുത്ത ഭൂമിയിലെ രണ്ട് വീടുകളും റവന്യൂ വകുപ്പ് സീൽ ചെയ്തു.
ഒരിടവേളയ്ക്ക് ശേഷമാണ് ചിന്നക്കനാലിലെ അടക്കം കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുമായി റവന്യൂ വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. വൻകിട കയ്യേറ്റങ്ങൾ മുഖം നോക്കാതെ ഒഴിപ്പിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ഇടുക്കിയിലെത്തിയപ്പോൾ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കയ്യേറ്റങ്ങൾക്കെതിരെ റവന്യൂ വകുപ്പ് നടപടി കടുപ്പിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് ചിന്നക്കനാൽ വില്ലേജിൽ ഒഴിപ്പിച്ച് ഏറ്റെടുത്തത് 12 ഏക്കർ 43 സെന്റ് സ്ഥലമാണ്. ചിന്നക്കനാൽ വിലക്ക് 70 ഏക്കർ റോഡിന് ഇരുവശത്തുമായി 7 ആളുകൾ കൈവശപ്പെടുത്തിയിരുന്ന ഭൂമിയും ചിന്നക്കനാൽ സൂര്യനെല്ലി റോഡിനോട് ചേർന്ന 5 ആളുകൾ കൈവശപ്പെടുത്തിയിരുന്ന ഭൂമിയും സർക്കാർ ഏറ്റെടുത്തു. വിലക്ക് 70 ഏക്കർ റോഡിന് സമീപം സർവേ നമ്പർ 524 മുതൽ 529 വരെയുള്ള 2 ഏക്കർ 88 സെന്റോളം ഭൂമി 2000-ൽ വ്യാജപ്രമാണങ്ങൾ ചമച്ച് 7 പേർ കൈവശപ്പെടുത്തിയെന്നാണ് റവന്യൂ അധികാരികൾ പറയുന്നത്. വള്ളിയമ്മ എന്ന പേരിൽ ഈ ഭൂമിക്ക് പട്ടയവും സൃഷ്ടിച്ചു. മൂന്നാർ ദൗത്യകാലത്താണ് ഈ ഭൂമിയിലെ കയ്യേറ്റം കണ്ടെത്തിയത്. എന്നാൽ കൈവശക്കാർ ഹൈക്കോടതിയെ സമീപിച്ചതിനാൽ ഒഴിപ്പിക്കൽ നടപടികൾ വൈകി. കയ്യേറ്റക്കാർക്ക് എതിരായി കോടതിയുടെ അന്തിമവിധി വന്നതോടെയാണ് Sonia Elizabeth, Rani Thankachan, Baby Scaria, Pramod Joseph, Grace Thomas, Thomas Mathew, Jose Joseph എന്നിവർ കൈവശം വെച്ചിരുന്ന ഭൂമി ഏറ്റെടുത്തത്. ഇവിടെയുണ്ടായിരുന്ന 2 കെട്ടിടങ്ങൾ സീൽ ചെയ്യുകയും ചെയ്തു.
ഇന്ന് ഒഴിപ്പിച്ച സ്ഥലം ഏകദേശം 3 ഏക്കറോളം സ്ഥലമാണിന്ന് നമ്മൾ ഒഴിപ്പിച്ചെടുത്തത്. അതിനകത്ത് 2 വീടുകളുണ്ടായിരുന്നു. ഒരു വീട് ഉപയോഗശൂന്യമായി കിടക്കുന്നു. ഇത് ആൾതാമസമില്ല, പക്ഷേ റിസോർട്ടായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അതിനെയാണ് ഞങ്ങൾ സീൽ ചെയ്ത് എടുത്തത്. അപ്പം നേരത്തെ തന്നെ ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചപ്പോൾ തന്നെ കക്ഷികൾ ഹൈക്കോടതിയൊക്കെ സമീപിക്കുകയും നിരവധി വർഷത്തെ ഒരു 2008 മുതൽ തുടങ്ങിയ ഒരു നിയമ പോരാട്ടത്തിന്റെ അവസാനമാണ് ഇന്ന് ഈ ഒഴിപ്പിക്കൽ നടപടി സ്വീകരിച്ചത്.
ചിന്നക്കനാൽ സൂര്യനെല്ലി റോഡിന് സമീപം സർവേ നമ്പർ 510-ലും 517-ലും ഉൾപ്പെടുന്ന 9 ഏക്കർ 53 സെന്റ് ഭൂമിയിലെയും കയ്യേറ്റം റവന്യൂ വിഭാഗം കഴിഞ്ഞ ദിവസം ഒഴിപ്പിച്ചു. CPIM Santhanpara area committee അംഗം VX Albin കൈവശം വെച്ചിരുന്ന 2 ഏക്കർ 80 സെന്റ് ഭൂമിയും ഇതിൽ ഉൾപ്പെടുന്നു. ചക്കുവള്ളം സ്വദേശിയായ സിബി തോമസ്, മുംബൈ സ്വദേശി അൻഷുൽ സിനോയ്, തിരുവനന്തപുരം സ്വദേശി ബാബുരാജ്, എറണാകുളം സ്വദേശി അനിൽ ജേക്കബ് എന്നിവരാണ് ഈ ഭൂമി കൈവശം വെച്ചിരുന്ന മറ്റുള്ളവർ. Keralavision News, Idukki.